അക്ഷരാർത്ഥത്തിൽ ബിൻസി കുടുങ്ങിപ്പോയൊരു ഇന്റർവ്യൂ ആണ് ഇന്നിപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. സാധാരണ നമുക്കറിയാം, എല്ലാവരും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താവുമ്പോൾ അവരെ ഇന്റർവ്യൂ ചെയ്യാറുണ്ട്. ആ ബിഗ് ബോസ് വീട്ടിലെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇന്റർവ്യൂ ചെയ്യാറുണ്ട്. ഇത്തവണ ഒരു പുതിയ രീതി എന്നോണം ഒരു അവതാരികയെ ഏഷ്യാനെറ്റ് ടീം ഇറക്കിയിട്ടുണ്ട്. അവരാണ് ബിൻസിയോട് ചോദ്യം ചോദിക്കുന്നത്. ബിൻസിയെ വട്ടം കറക്കിയൊരു ഇന്റർവ്യൂ എന്ന് പറയാതെ വയ്യ. ബിൻസി ശരിക്കും കുടുങ്ങിപ്പോയി. ബിൻസിക്ക് ഉത്തരം കിട്ടാതെ ബിൻസി ഒരുപാട് തവണ വെള്ളമൊക്കെ കുടിക്കുന്നത് നമ്മൾ ആ ഇന്റർവ്യൂ കണ്ടു. നിങ്ങൾ പറ്റുമെങ്കിൽ ആ ഇന്റർവ്യൂ ഒന്ന് പോയി കാണുക. ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ ആ ഇന്റർവ്യൂ അവൈലബിൾ ആണ്. ബിൻസിയോട് ആ അവതാരിക ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ബിഗ് ബോസിൽ പോയത്? എന്താണ് അപ്പാനി ശരത്തുമായുള്ള നിങ്ങളുടെ ബന്ധം എന്താണ്? അപ്പോൾ ഈ ബിൻസി പറയുന്നുണ്ട്, അപ്പാനി ശരത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ചേട്ടനെ പോലെയാണ്, അച്ഛനെ പോലെയാണ്. അപ്പോൾ അടുത്ത കൗണ്ടർ ക്വസ്റ്റ്യൻ, നിങ്ങൾ അവിടെ ബന്ധങ്ങൾ ഉണ്ടാക്കാനാണോ പോയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ ബിൻസി മറുപടി പറയുന്നു, അതിപ്പോൾ അപ്പനായാലും ഞാൻ പറയാനുള്ളത് പറയും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ അവതാരികയുടെ അടുത്ത ചോദ്യം, അപ്പനെയും അമ്മയെയും ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ടോ? ഇല്ല. പക്ഷേ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെയല്ല. കൂടെ മത്സരിക്കുന്ന ആൾക്കാരെ പുറത്താക്കാൻ വേണ്ടി നോമിനേറ്റ് ചെയ്യേണ്ടി വരും, അവർക്കെതിരെ നമ്മൾ തിരിയേണ്ടി വരും. അതാണ് ഈ ഗെയിം. അത് മനസ്സിലാക്കിക്കൊണ്ടല്ലേ നിങ്ങൾ അകത്തേക്ക് പോയത്? എന്നിട്ട് നിങ്ങൾ അവിടെ വന്നിരുന്ന് ഒരു ടീം ഉണ്ടാക്കി മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് പരിദൂഷണം പറഞ്ഞ് നടക്കുന്നതാണോ ബിഗ് ബോസ് ഗെയിം എന്ന് അസ്ത്രം വിട്ടതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതും സാധാരണ അസ്ത്രമല്ല, തുളച്ച് ഇപ്പുറത്ത് വരുന്ന തരത്തിലുള്ള അസ്ത്രങ്ങൾ. ബിൻസി ഒന്നും പറയാനില്ലാതെ പതറിപ്പോകുന്ന കാഴ്ച നമ്മൾ ആ ഇൻ്റർവ്യൂവിൽ കാണുന്നുണ്ട്. എന്തായാലും അവതാരികയ്ക്ക് 100-ൽ 100 മാർക്ക് കൊടുക്കാൻ നിവൃത്തിയില്ല. കാര്യം ഇതേപോലെയുള്ള അവതാരികയൊക്കെ ബിഗ് ബോസിൽ കയറ്റി വിടണം. അവർക്ക് ആ ബിഗ് ബോസ് മെറ്റീരിയലായിട്ട് അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ബിൻസി ആകപ്പാടെ കുഴഞ്ഞ മട്ടാണ്. കൂടുതൽ വീട്ടിൽ പോയി എപ്പിസോഡ് കാണുമ്പോൾ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും എപ്പിസോഡ് ആ ഇൻ്റർവ്യൂ കാണാത്തവരാണെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി നിങ്ങൾക്ക് ആ ഇൻ്റർവ്യൂ കാണാം.